Hello guys, welcome back to my channel. അപ്പോൾ ഗായ്സ്, ഇന്ന് നമ്മുടെ കൂടെ പപ്പയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഗായ്സ്, നമ്മളിതാ സിനിമ കാണാൻ പോണ, നമ്മൾ കാണാൻ പോണ സിനിമ ARM എന്നാണ് കേട്ടോ. വാപ്പയും ഉമ്മച്ചിയും പാർക്കിൽ പോയി, ഞാനും പപ്പയാണ് കേട്ടോ പോയത് കാണാൻ സിനിമ ഗായ്സ്. അപ്പോൾ ഗായ്സ്, ഇതാ നമ്മൾ വഴിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. ഇതാ പാലക്കാട് തന്നെയാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ശ്രീദേവി ദുർഗ എന്നുള്ളൊരു തിയേറ്ററിലാണ് കേട്ടോ പോണത് ഗായ്സ്. ദാ എല്ലാവരുടെയും കണ്ടോ ഗായ്സ്, ശ്രീദേവി ദുർഗ ഗായ്സ്. ദാ ഇവിടെ പപ്പയുണ്ട് കേട്ടോ. ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്താണ്. മലയാളത്തിലത്തെ ഫസ്റ്റത്തെ 3D സിനിമയാണ് കേട്ടോ. എക്സൈറ്റഡ് ആണ് ഗൈസ്. കണ്ണാടിയൊക്കെ ഇട്ടിട്ട് കാണുന്ന സിനിമയാണ് കേട്ടോ ഇത്. യോ ഗായ്സ്, യോ ഇതാ ഇവിടെ അല്ല അതിന്റെ പോസ്റ്ററുണ്ട്. അതിന്റെ ബാക്കിൽ ഞാൻ അതെല്ലാം എടുത്ത് വേറെ ഒരു പോസ്റ്ററാണ്. ഇവിടെ പോപ്കോൺ, ജ്യൂസ് എല്ലാം ഒക്കെ ഉണ്ട് കേട്ടോ ഗായ്സ്. ഗായ്സ്, ഇതാ നമ്മൾ തിയേറ്ററിന്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട് ഗായ്സ്. ഒരു രക്ഷയില്ലാത്ത പാട്ടാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ, ഒരു രക്ഷയില്ല, അടിപൊളി പടം ഗൈസ്. കണ്ടോ, ഇപ്പോൾ ബ്രേക്ക് ടൈമാണ്. നമ്മളതൊക്കെ കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് കൂളാവാൻ വേണ്ടി roasted AFC Arabian fried chicken guys, നമ്മൾ അങ്ങോട്ടൊന്ന് പോയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇതാ നമ്മൾ തുറന്ന് അവിടെ എല്ലാവരും ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇതാ പപ്പയുടെ ഓർഡർ കൊടുത്തോണ്ടിരിക്കുകയാണ്. നമുക്ക് ഒരു 15 പീസ് ബ്രോസ്റ്റഡാണ് കേട്ടോ നമ്മൾ ഓർഡർ കൊടുത്തത് ഗൈസ്. കണ്ടോ, ഞാനിവിടെ ചുറ്റും എല്ലാവരുടെയും എടുക്കുന്നുണ്ട് ഗൈസ്. കണ്ടോ, എല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട് ഗായ്സ്. പിന്നെ it's fried എന്നൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ ഇവിടെ ഗൈസ്. കഴിഞ്ഞ വർഷം അവിടെയായിരുന്നു ഇരിക്കണ്ടായിരുന്നു. നമ്മൾ ഇതിനു മുമ്പ് ഇവിടേക്ക് ഒന്നോ രണ്ടോ വട്ടം വന്നിട്ടുണ്ട്. നമ്മൾ ബ്രോസ്റ്റഡ് ഇടക്കിടക്ക് കൂടുതലും വീട്ടിൽ പോയിട്ടാണ്. പിന്നെ ഈ പുറത്ത് വല്ലതൊക്കെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ മാത്രമാണ് കേട്ടോ നമ്മൾ എടുക്കുക. അപ്പോൾ പാർക്കിൽ നിന്ന് ഉമ്മച്ചിയും വാപ്പയൊക്കെ എത്തിയിട്ടുണ്ട് ഗൈസ്. ഹായ് അർസു. അർസു ഒക്കെ പടത്തിനുണ്ടായിരുന്നു കേട്ടോ, ഞാനത് പറയാൻ വിട്ടുപോയി. The Bugatti guys, അതിങ്ങനെയാണ്. അയ്യോ കാണുന്നില്ല നേരം. അതാ ഗൈസ് ബുഗാട്ടി മൈലാഞ്ചിട്ടുണ്ട് കേട്ടോ. അതവിടെ മെർസിഡീസ് ബെൻസ് ഉണ്ട് ഗായ്സ്. അപ്പുറത്ത് BMW ഉണ്ട്. ഇതാ പപ്പ ഇവിടെ വന്നിട്ട് ഇരുന്നിട്ടുണ്ട് കേട്ടോ ഗായ്സ്. വീഡിയോ ആണെന്നൊക്കെ ചോദിക്കുന്നത് ഗായ്സ്. അർസു ഭയങ്കര, അർസുക്ക് നല്ല ഇഷ്ടമുള്ള ഒരു ഇതാണ് കേട്ടോ അവനിക്ക് ബ്രോസ്റ്റഡ്. ഇതാ ബ്രോസ്റ്റഡ് എത്തിയിട്ടുണ്ട് കുറച്ച് നേരങ്ങളിൽ അകം ഗായ്സ്. അർസുക്ക് ഭയങ്കര എക്സൈറ്റഡ് ആണ്, വേണം വേണം പറഞ്ഞിട്ടാണ് ഗായ്സ്. എനിക്ക് ബ്രോസ്റ്റഡ് നല്ല ഇഷ്ടമാണ് കേട്ടോ ഗൈസ്. 15 പീസാണെന്നാണ് എന്റെ ഒരു ഓർമ്മ ഗായ്സ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗായ്സ്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.